ഹായ് ഹലോ, ഇതൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അൽഹംദുലില്ലാ, എൻ്റെ കുട്ടിക്ക് 7 വയസ്സായി. അപ്പോൾ രാവിലെ തന്നെ മദ്രസയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. കുട്ടിക്ക് ചോക്ലേറ്റൊക്കെ കൊടുത്തു വിട്ടേട്ടാ, കുട്ടികൾക്ക് കൊടുക്കാനായിട്ടൊക്കെ ഉസ്താനൊക്കെ കൊടുക്കാൻ. അങ്ങനെ നേരെ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറി കേട്ടോ.
അച്ഛനല്ലേ പറഞ്ഞത് ഞാൻ ഓണാക്കാന്ന്.
വന്നപ്പോൾ
അപ്പൊ നീ ഇങ്ങനെ തൊടാൻ പോയപ്പോ ഞാൻ വിട്ടതാണ്.
ഇതിൽ നോക്കല്ലേ, കൈ മുറി.
കാരണം അതിലാരും നോക്കി.
ആ, ഇത് ശ്രദ്ധിച്ചോണ്ടിരിക്കല്ലേന്ന്.
കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്. അപ്പോൾ ഗരം മസാല തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ചൂടാക്കി പൊടിച്ച് വയ്ക്കുമ്പോൾ അതൊരു കുറച്ച് നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ സാലഡിനുള്ള സവാള, തക്കാളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് തൈരൊക്കെ ഒഴിച്ച് സാലഡൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മൾ പപ്പടം വാങ്ങിക്കാറില്ല, ഈ അപ്പളം ഉണ്ടല്ലോ ആ സംഭവമാണ് വാങ്ങിക്കുന്നത്. ഇക്കാക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ എനിക്കും ഓക്കെ, നമുക്കൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതാണ് വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം വറുത്ത് കോരിയപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. കാരണം കുക്കറിൽ ഇങ്ങനെ ഒരു വിസിൽ വന്നാൽ മതി, അത് സെറ്റാവും കേട്ടോ. അതിൻ്റെ ഇത് റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നുള്ളത് ഒന്ന് കണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് വെന്തുടയൊന്നുമില്ല, കറക്റ്റ് ഒരു വിസിലായിട്ട് ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല റൈസും വെന്ത് കിട്ടും, അതുപോലെ ചിക്കനും വെന്ത് കിട്ടും. അങ്ങനെ വേറെ പാത്രത്തിലൊക്കെ ആക്കി. അപ്പോൾ അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ നേരെ നമ്മൾ കുളിക്കാനൊക്കെ വന്നിട്ട് അപ്പോഴത്തേക്ക് അവളുടെ ഫ്രണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്, മിന്നു എന്നാണ് പേര്. അപ്പോൾ അവൾ തന്നെ അവൾക്ക് മുടി കെട്ടി കൊടുക്കാം, കരി വരച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
കൈയെടുക്ക്.
അങ്ങനെ നമ്മളെല്ലാം റെഡിയായി.
കറങ്ങട്ടെ.
പിന്നെ രാവിലെ തന്നെ ട്രാൻസിഷൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് അവൾ നന്നായിട്ട് പോസൊക്കെ ചെയ്ത് തന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ആൾക്ക്. അങ്ങനെ നമ്മളെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കായി കറക്റ്റ് സമയം തന്നെ ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വന്നേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കഴിക്കാനായിട്ട് ഇരുന്ന് അങ്ങനെ ചോറും പിന്നെന്താ പപ്പടം, സാലഡ്, പിന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ വിളമ്പി ആദ്യം ബർത്ത്ഡേ ഗേളിന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ കഴിച്ചിട്ട് ഓക്കെ കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെന്തോ ഭയങ്കര ജാടയാണ്, ബർത്ത്ഡേ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ടാങ്ക് കലക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വന്നപ്പോൾ അത് അവർക്ക് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ അതും ഒഴിച്ചു കൊടുത്തു.
അത്രയും കഴിക്കൂ റേഹു.
കഴിക്കാതെ പിന്നെ വീഴുന്നു.
കഴിക്കാതെ പിന്നെ വിഴുങ്ങോ നിന്റെ പൊന്നോ തഗ്. കഴിച്ചാ മതി. ഇഷ്ടപ്പെട്ടാടാ?
കഴിക്കും, അതുകൊണ്ടല്ലേ ഇവനെ എടുത്തത്.
അങ്ങനെ നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കൊന്ന് ഓക്കെ ആയി കേട്ടോ. കാരണം ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ വെക്കണം. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇനി വെന്തുടഞ്ഞു പോവോ എന്താവോ കുക്കറിനകത്ത് നിന്ന് എടുക്കാൻ പറ്റുമെന്നൊക്കെ. പക്ഷേ ഓക്കെ ആയിരുന്നു, സെറ്റായിരുന്നു. ഇക്കായി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെല്ലാം നന്നായിട്ട് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോൾ നേരെ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളിലോട്ടായി. വേറെ വലിയ പരിപാടിയില്ല, ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സംഭവം മാത്രം വാങ്ങിച്ചു കേട്ടോ. പിന്നെ അനിയൻ പുറത്ത് പോയിട്ട് ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പോൾ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുവാണ്.
കൊള്ളല്ലേ, ഭംഗിയുണ്ട്. ഓ, എത്ര പേര് വാരിത്തരാൻ.
അപ്പോഴേക്കും കേക്കും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കായാണ്. കേക്കൊക്കെ വാങ്ങിച്ച് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവളെ കാണിച്ച് കഴിഞ്ഞാൽ മൊത്തം കുളമാക്കും. അതുകൊണ്ട് പിന്നീടാണ് പുറത്തെടുത്തത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കേക്ക് മുറിക്കൽ ചടങ്ങിലോട്ട് പോയി. വൈകി വന്ന അതിഥി എന്ന് പറയൂലേ, അതുപോലെയാണ് അടുത്ത വീട്ടിലെ കുഞ്ഞാണ് ഇപ്പോഴാണ് കയറി വന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ. അവർ ഫ്രണ്ട്സിനെ വിളിച്ച് അപ്പുറത്തും ഇപ്പുറത്തുള്ള, അതല്ലാതെ വേറെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മോള് വന്നിട്ടുണ്ടായിരുന്നു, കേക്കൊക്കെ കൊടുത്ത്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മിന്നു ആണെങ്കിൽ ഓൾറെഡി അവൾ കരുതിയിരുന്ന ഡയറി മിൽക്കും ടിക് ടിക് സ്ലൈഡ് ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത് കേട്ടോ. ചെറുതാണെങ്കിൽ അതൊരു ഭയങ്കര ഹാപ്പി ഉണ്ടാക്കുന്ന കാര്യമില്ല, ഭയങ്കര അവൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയപ്പോഴേ. അത് കഴിഞ്ഞ് ഐഷുവിന് ഒരു ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നമ്മുടെ കുറച്ച് പങ്കും കൊണ്ട് വീട്ടിലോട്ട് പോയി.
കൊള്ളാം, സത്യമായിട്ടും പറ, സത്യമായിട്ടും കൊള്ളാം. നീ ഓക്കെ, കേക്ക് കഴിക്കുന്നു. മുട്ടായി കഴിച്ചാ നീ? ആ എടുത്തുതരാം, എന്നാ എടുത്തോ. ഇത്തിരി വായിൽ വെച്ചിട്ട് സ്റ്റക്ക്. കൊള്ളാം.
ബാപ്പുമോയ് ബാപ്പുമോയ്.
അതോടെ ഉറങ്ങിയാണ്. മഴ മഴ നില്ല്.
ആഹാരം വെക്കുന്ന വീഡിയോ എന്താ ഞാൻ എടുത്തപ്പോഴാണ് കൊള്ളാം, ഇതൊക്കെ ആര് തിന്നണത്?
കൊണ്ട്.
പിന്നെ വീട്ടിൽ ഫുഡ് കൊടുത്ത് അവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു, കഴിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോൾ സെറ്റ് മഴ പെയ്തിട്ട് പാർക്കിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. പാർക്കിൽ പോകാനും പറ്റിയില്ല, ഒന്നും നടന്നില്ല. പക്ഷെ വേറൊരു സംഭവം കാര്യം നടന്നു. ഇവിടെ പയറ് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാ ദിയാക്കെടുത്ത പൈസ അവള് കുടിച്ചു.
നല്ല ചൂട് പായസം മഴയത്ത് കഴിക്കാൻ എന്തൊരു ഇതാന്ന് നോക്കി. അങ്ങനെ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. വേറെ ഒന്നും പറയില്ല, അടിപൊളിയാണ്. ഈ പയർ വെച്ചിട്ടുണ്ടാക്കിയെന്ന് പോലും തോന്നില്ല. നമ്മുടെ കടല പായസമില്ല, അതിൻ്റെ അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അടിപൊളി അപ്പച്ചി, സൂപ്പർ.
വയറോ? ഓ,
ഞാ കൊള്ളാം.
വാട്സപ്പിൽ വീഡിയോ എടുത്ത് നോക്കാം. ഉമ്മാണ് വീഡിയോ എടുത്ത് നോക്ക്.
റൈഹുന് ഇത്തിരി കോരി കൊടുത്താണ് സ്പൂൺ. ദിയൊക്കെയാണോ?
എനിക്ക് ഫോൺ.
പിന്നെ കുറേ നേരം കഴിഞ്ഞ് പിള്ളേരൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ. ദിയാക്ക് ഇവർ വരുമ്പോഴാണ് ഒരു ആഘോഷം കേട്ടോ. അങ്ങനെ അവർ മൂന്നുപേരും നന്നായിട്ട് കളിച്ച് നമ്മളും കുറേ നേരം സംസാരിച്ച് നേരം ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിറങ്ങി. കാരണം പാർക്കിൽ പോകാൻ പറ്റൂല, പാർക്കിൽ മഴയും കാര്യമായിട്ട് ചെളിയായിട്ട് കിടക്കണുണ്ടാവും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് എങ്ങനെയെങ്കിലും വീട്ടിൽ ഇവരെ കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. റൈഹു ആണെങ്കിൽ നല്ല വാശിയായിരുന്നു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അത് നടക്കൂലല്ലോ. അങ്ങനെ നേരെ വീട്ടിലോട്ട്.
പറമ്മ നില്ലേ.
ഹാപ്പി.
ആ റൈവർ ഞാൻ പറയണമെന്നറിയാ. പച്ചവാറ് തരാൻ മതി.
എനിക്കത് വേണ്ട അമ്മ, അത് വലുത്.
എന്താ സാധനം?
അത് മറ്റേ മഫ്ത പോലത്തെ സംഭവം. കണ്ണൊക്കെ യക്ഷി കണ്ണു പോലെ രാത്രിയായിണ്ടേ. ശരി, അപ്പൊ പോയിട്ട് വരാം. Tata, bye bye, see you.
Happy birthday റൈഹു.
Tata. ഇറങ്ങി പൊന്നെ, അതിന്റെ ഇടയ്ക്ക് അടി കൂടാതെ പ്ലീസ്, ദയവ് ചെയ്ത് പോ.
മാറാ. ഇതിനെയൊക്കെ എടുത്ത് ഞാൻ വല്ല പൊട്ടക്കറ്റിലും എറിയും.
അടിപൊളി. പയ്യെ പയ്യെ പറഞ്ഞേ.
പ്രേതമുള്ള കണക്ക്.
ഇതാണ് നമ്മളെ വീടും റോഡും വഴിയും. ഈ വഴി കൂടെ വേണം പോവാൻ. അപ്പോൾ വീട്ടിൽ പോവാം.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Tata, bye bye, see you.